കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മദ്രസകളിൽ പഠിപ്പിച്ചിരുന്ന ഉസ്താദുകളെല്ലാം വളരെ വയസ്സന്മാരായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പറയുകയാണെങ്കിൽ 15 വയസ്സുള്ള പെൺകുട്ടിയെ പഠിപ്പിക്കാൻ ഏൽപ്പിക്കുന്നത് 25 വയസ്സുകാരനായ യുവാവിൻ്റെ അടുത്ത്. ഇതിനിടയിൽ ദീനിബോധമുള്ള അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കുന്നവരായ നല്ലവരുമുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മതം പഠിപ്പിക്കാനായി നഫ്സിൻ്റെ ഇച്ഛയിൽ മുഴുകിക്കഴിയുന്നവരുടെ അടുത്തേക്കാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. കേരളത്തിൽ തന്നെ എത്രയേറെ സംഭവങ്ങളാണ് ഇത്തരത്തിൽ നമ്മൾ അറിഞ്ഞത്. തൃശ്ശൂർ ജില്ലയിലെ ഒരു മതപഠനശാലയിലേക്ക് പഠിക്കാൻ പോയ 15 വയസ്സുകാരി സ്വന്തം ഉസ്താദിൻ്റെ പക്കൽ നിന്ന് നേരിട്ട കാര്യങ്ങൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. സ്വന്തം ഉസ്താദ് എന്നും മുറിയിലേക്ക് വിളിച്ചു വരുത്തും. എന്നിട്ട് മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ശരീരത്തിൽ തൊട്ട് തടവുകയും ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യും. ഇത് സഹിക്കാൻ കഴിയാതെ ആ പൊന്നുമോള് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഈ വിവരം അറിഞ്ഞു വന്ന വീട്ടുകാരോട് അസർ എന്ന് പറയുന്ന ആ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ കുട്ടിയുടെ ഉമ്മ പറയുന്നത് കേട്ടു നോക്കൂ.
ഉസ്താദ് എന്ന് പറഞ്ഞ അസർ എന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ചീത്ത പറഞ്ഞായിരുന്നു, കുട്ടി മരുന്ന് കഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഫസ്റ്റ് ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് ഒരു 4 ടീച്ചേഴ്സോ സ്റ്റുഡൻസോ അത് അറിയില്ല, കാരണം അവർ മുഖം മറച്ച് വരുന്നവരാ. അപ്പൊ ആരാന്ന് നമുക്ക് അതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർ വന്ന് അപ്പൊ ഡോക്ടർ ചോദിച്ചു, കുട്ടി എപ്പോഴാ മരുന്ന് കഴിച്ചതെന്ന് ചോദിച്ചപ്പോൾ അതിലുണ്ടായ ഒരു ടീച്ചർ പറഞ്ഞു, കുട്ടി 4:30 മരുന്ന് കഴിച്ചു, 4:30 മരുന്ന് കഴിച്ച കുട്ടിയാണ്. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞിട്ടല്ല എന്നുള്ള എനിക്കൊരു ഇത് ഉറപ്പായി. അപ്പൊ പിന്നെ അതെന്റെ മനസ്സിലുണ്ട്. കുട്ടിയാണെങ്കിൽ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ഈ അസർ എന്ന് പറഞ്ഞ ആള് എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ചെയ്തതാണ്, സ്ഥാപനത്തിന്റെ പേരോ ഇവിടുത്തെ ഒരാളെ പേരും വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അനാഥ മക്കൾ പഠിക്കുന്നുണ്ട്, കുറേ ആൾ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളിത് പുറത്ത് വിടരുത്, നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള ഒരു ഇതിന്റെ പേരിൽ ആണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്. അപ്പൊ ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സല്ലേ. അപ്പൊ ഇനി ഞാൻ എന്തെങ്കിലും പക്ഷെ ഞാൻ ചീത്ത പറഞ്ഞെന്ന് പറയണത് ഈ 9:45-നാണ്. കാരണം വൈകിട്ട് 4:30 മരുന്ന് കഴിച്ചാലേ രാത്രി 9:45 ചീത്ത പറയുമെന്നും വിചാരിച്ച് മരുന്ന് കഴിക്കൂലല്ലോ നേരത്തെ. അതിനുള്ള പക്വതയില്ലാത്ത കുട്ടിയൊന്നല്ല. ആന ഹോസ്പിറ്റലിൽ ICU മാറ്റി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളോട് സമാധാനത്തിൽ ചോദിച്ചു. അപ്പൊ കുട്ടി അധികം സംസാരിക്കണില്ല. ഉമ്മച്ചിനെ എന്നെ പേടി എന്ന പോലെയാണ് പെരുമാറുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അധികം അവളോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവൾക്കുള്ള കാര്യം പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല. ആളെ വാപ്പിച്ചിനെ അറിയിക്കും, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് അവൾക്കറിയാം. പക്ഷേ കുട്ടീനെ ഇയാൾ പേടിപ്പിച്ച് വെച്ചേക്കണം. കാരണം മതപരമായിട്ട് പഠിപ്പുള്ള ഒരാളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചോണ്ടിരുന്ന ശിക്ഷ കിട്ടും, നമ്മളെ കുടുംബം നശിച്ചു പോവും, നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഇതില്ലാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കേണ്ടി വരും. കാരണം അറിവുള്ള ആൾക്കാരാണ്, അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇത് കുട്ടിക്ക് കൊടുത്തേക്കാണ്.
പിന്നെ അത് തന്നെ ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലൂന്നും പറഞ്ഞു പറഞ്ഞു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനിത് നല്ലോണം ചോദിച്ചിട്ടൊന്നും അവൾ പറയുന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഇമോഷണലായിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് മോളെ ഉമ്മച്ചി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞ മോള് ചെയ്യൂലെന്ന് ഉമ്മച്ചിക്കറിയാം. കാരണം നമ്മളെ വീട്ടിൽ ഈ 15 വയസ്സ് വരെ ഞാൻ വളർത്തിയ കുട്ടിയാണ്. ഒരു നേരം എൻ്റെ അടുത്തുനിന്ന് മാറി നിർത്തൂല. ജസ്റ്റ് ഒരു കടയിൽക്കാണെങ്കിലും ഞാൻ കൊണ്ടുപോകണ ആളാണ്. അങ്ങനെയുള്ള ഒരു കുട്ടി ഈ ഒരു വാക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്യൂലെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ ഇത്തിരി ഇമോഷണലായിട്ട് എന്തിനാണ് മോനെ അങ്ങനെ ചെയ്തത്, വാപ്പിച്ച് പുറത്തല്ലേ, വാപ്പിച്ചിക്കും വിഷമാവും, അങ്ങനെ എല്ലാവരെയും കൂടി ഇതാക്കി പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടി പൊട്ടിക്കരഞ്ഞു. കാരണം ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നറിഞ്ഞോട് ഉമ്മച്ചി, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാണ്ട് ഉമ്മച്ചിനോട് പറയാണ്ട് പറഞ്ഞിട്ട് കുട്ടി ഒരുപാട് പൊട്ടി അങ്ങോട്ട് കരഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് പിന്നെ അവള് പിന്നെ ആൾക്ക് പേടി, പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്ക് പേടി, ഇവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യോ. പിന്നെന്ന് വെച്ചാൽ ഇവരുള്ളിൽ കൊടുത്തേക്കാന്ന് വെച്ചാൽ ഇപ്പം ഖുർആൻ പഠിച്ച് ഇൽമുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ പാടില്ല എന്നാണ് ഇതിനെ പഠിപ്പിച്ച് വെച്ചേക്കണത്.